Collector ദിവ്യ S Iyer, ദിവ്യ S Iyer collector എന്ന് പറയുമ്പോൾ നമ്മുടെ മുൻ എം എൽ എ ശബരിനാഥിൻ്റെ ഭാര്യ. വിഴിഞ്ഞത്ത് ഇന്നലെ ഒട്ടേറെ ഒരുപാട് പേരുടെ പ്രസംഗം ഇന്നലെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഈ ദിവ്യ എസ് അയ്യരുടെ പ്രസംഗം, ദിവ്യ എസ് അയ്യർ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയം, അദ്ദേഹം കടലാസിൽ പല പദ്ധതികളും ഒതുങ്ങിയിരുന്നപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയം കൊണ്ട് കടലാസിൽ ഒതുങ്ങുന്ന പദ്ധതികളൊന്നുമില്ല, എല്ലാം റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ദിവ്യ എസ് അയ്യർ കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യ കൂടിയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനെതിരെ ഇന്ന് സരിൻ കോൺഗ്രസിൻ്റെ I T സെല്ലിൻ്റെ കൺവീനറാണ്, സരിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒട്ടേറെ മിടുക്കരായിട്ടുള്ള I A S ഉദ്യോഗസ്ഥരുണ്ടായിരുന്ന നാടാണിത്. അവരോട് ചോദിച്ച് മനസ്സിലാക്കണം, പ്രായവും അനുഭവവും കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. വൻകിട പദ്ധതികൾ ഇതിനു മുമ്പും നടപ്പാക്കിയ ധാരാളം മുഖ്യമന്ത്രിമാർ നമുക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു രൂക്ഷ വിമർശനമാണ് സരിൻ നടത്തിയിട്ടുള്ളത്. അത് സരിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണോ അതോ കോൺഗ്രസിൻ്റെ ഒരു അറ്റാക്കാണോ ദിവ്യ എസ് അയ്യർക്കെതിരെ ഉണ്ടായിട്ടുള്ളത്?
ഇത് രണ്ട് രീതിയിൽ നമുക്ക് നോക്കിക്കാണേണ്ട ഒരു വിഷയമാണ്. ആദ്യം തന്നെ ദിവ്യ എസ് അയ്യർ വ്യക്തി, അവർ കറണ്ട് പൊസിഷൻ എന്ന് പറയുമ്പം കളക്ടർ രണ്ടൊപ്പം തന്നെ ഇപ്പം വിഴിഞ്ഞുമായിട്ട് ബന്ധം, അവർ തുറമുഖ ഇതാണല്ലോ അല്ലേ, അപ്പം അതാണ്.
ഉം. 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 ഉം.
അപ്പോൾ ആ രീതിയിൽ അവർ ജോലി ചെയ്യുന്നു. അപ്പോൾ അവരുടെ പ്രൊഫഷൻ നമ്മൾ നോക്കണം.
ഉം.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഇത് നോക്കുമ്പം അവരുടെ ഭാര്യ എന്നുള്ളത്, അല്ലെങ്കിൽ ഏത് കുടുംബത്തിൽ വന്ന് കയറിയ എന്നുള്ളത്.
ഉം. ഉം.
അപ്പം രണ്ട് രീതിയിൽ നമുക്ക് നോക്കാം. ആസ് എ അവരുടെ അവരുടെ പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ അവർ സിവിൽ സർവൻ്റാണ്, ഇപ്പോൾ തുറമുഖ വികസന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിൻ്റെ തല തല നമ്മൾ പറയാം തലവത്തിയാണ്.
ഉം. അതെ,
അപ്പോൾ ആ രീതിയിലിരിക്കുമ്പോൾ തീർച്ചയായും ഇങ്ങനൊരു പദ്ധതി വരുമ്പം അവർക്ക് ഒരിക്കലും ഒരു പൊതുവേദിയിൽ നെഗറ്റീവായിട്ട് വന്ന് സംസാരിക്കാൻ പറ്റില്ല.
പറ്റില്ല. അതെ.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം.
ഉം. ഉം.
ആര് ഭരിക്കുന്നു അല്ലെങ്കിൽ ആ ഭരിക്കുന്ന ആളുടെ പൊളിറ്റിക്സ് നോക്കാൻ ആസ് എ പേഴ്സൺ ആ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് അവർക്കത് പറ്റില്ല. അപ്പം ഇത്രയും ശരിക്കും പറഞ്ഞാൽ വിഴിഞ്ഞം പദ്ധതി അഭിമാനകരമായിട്ടുള്ളൊരു പദ്ധതി വന്നു. അപ്പോൾ പദ്ധതി വന്നു പ്രസംഗിക്കുമ്പം തീർച്ചയായും അത് ആര് മുന്നിൽ ഈ പൊളിറ്റിക്സ് ചകഞ്ഞ് ചകഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാം പലതും പറയേണ്ടി വരും. പക്ഷെ അത്തരമൊരു വേദിയിൽ ലോകം മുഴുവൻ ശരിക്കും ഉറ്റുനോക്കുന്ന ഒരു സംഭവത്തിനിടയിൽ പ്രസംഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞിട്ടുണ്ടാവും.
അതെ. ഉം. ഉം.
അത് വീണ്ടും നമ്മൾ മീഡിയ അറ്റൻഷനിലേക്ക് കൊണ്ടുവന്ന ആ വാക്കുകൾ എടുത്തു കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും ശരിക്കും പറഞ്ഞാൽ ഒരു സൈബർ ആ ഒരു രീതിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്.
ഉം. ഉം. ഉം.
ഇനി അതിലെ രണ്ടാമത്തെ കാര്യം, ശബരിനാഥ് മുൻ എം എൽ എ ശബരിനാഥിൻ്റെ ഭാര്യ, അതിനൊപ്പം തന്നെ ഈ ശബരിനാഥ് ആരാണ്?
ആ ജി കാർത്തികേയൻ്റെ കോൺഗ്രസിൻ്റെ വലിയ നേതാവ്,
കാർത്തികേയൻ, ബഹുമാന്യനായ കോൺഗ്രസിൻ്റെ വലിയ നേതാവ്, സ്പീക്കറൊക്കെ. അദ്ദേഹം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ അധികം ശത്രുക്കൾ ഇല്ലാത്ത ഒരുപാട് ബഹുമാന്യനായിട്ടുള്ളൊരു കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു.
ഒരുപക്ഷെ മുഖ്യമന്ത്രി പോലും ആകുമായിരുന്ന ഒരു നേതാവ്. ഉം, ഉം. അതെ അതെ അതെ.
എനിക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു നേതാവാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വന്ന് കയറിയാണ്. അപ്പോൾ തീർച്ചയായും പാർട്ടി വെച്ച് നോക്കുമ്പോൾ പാർട്ടിയിലുള്ള ഇപ്പം സരൺ എന്ന് പറയുമ്പം സിവിൽ സർവൻ്റ് ആയിരുന്നു പുള്ളിക്കാരൻ. ഫുൾ ടൈം പൊളിറ്റിക്സിൽ വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം രാജിവെച്ചിട്ട് വന്ന വ്യക്തിയാണ്.
രാജിവെച്ച.
അപ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നാവായിട്ട് പ്രവർത്തിക്കണം, I T സെല്ലിൻ്റെ ഒക്കെ കാര്യമല്ലേ.
ഉം.
അപ്പം അത് ആ രീതിയിൽ പറഞ്ഞ അഭിപ്രായമായിരിക്കാം അത്. പക്ഷെ തീർച്ചയായും അതിലും അദ്ദേഹത്തിന് നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്നത് ആരുടെ സ്വപ്നമായിരുന്നു, ആരാണ് തുടങ്ങി വെച്ചത്?
ഉം. ഉം.
ഉമ്മൻചാണ്ടി സാറും അത് ആ സമയത്ത് കാർത്തികേയൻ സാറ് സ്പീക്കറാണ്.
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തി എന്ന് പറയുമ്പോൾ തന്നെ ഓക്കെ, അതൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആ ഒരു നമ്മൾ പറയുമല്ലോ, നമ്മുടെ തല മുകളിൽ നിൽക്കുന്ന ആളോടുള്ളൊരു ബഹുമാനം അവർ കാണിച്ചതായിരിക്കാം. പക്ഷെ രണ്ട് രീതി വിലയിരുത്തി കഴിഞ്ഞാൽ ഈ വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് യാതൊന്നുമില്ല, എന്ത് ക്രെഡിറ്റാണ് ഉള്ളത് അല്ലേ?
ഉം.
നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ രണ്ട് Facebook പോസ്റ്റ് നോക്കിക്കഴിയുമ്പം തന്നെ നമുക്കറിയാം ആദ്യം ഈ അദാനിയോടൊക്കെ അവർക്കുണ്ടായിരുന്ന ഒരു ഇത്, അതായത് എനിക്കിപ്പോഴും ചിരി തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞം സീപോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽക്കമിങ്ങും അതേ അദാനിയുടെ തന്നെ എയർപോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോ ബാക്കും അടിക്കണ ഒരു പ്രവണത അല്ലേ? അപ്പോൾ പൊളിറ്റിക്കലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കളക്ടറിൻ്റെ പുകഴ്ത്തൽ അല്ലെങ്കിൽ ഈ തുറമുഖ നമ്മുടെ ഈ ഡയറക്ടറിൻ്റെ പുകഴ്ത്തലിനോട് ഒന്നുമില്ല ശരിക്കും. പക്ഷേ അത് അവരുടെ ആ ഒരു ജോലിയിൽ ജോലിക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ കാണിച്ച ഒരു മാന്യതയാണ്. പൊളിറ്റിക്കൽ ഇനി പൊ പൊളിറ്റിക്സ് എടുത്ത് ചകഞ്ഞ് നോക്കുകയാണെങ്കിൽ അത് തീർത്തും ശരിക്കും.
ഉം. ഉം.
പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, കളക്ടർ ഭാര്യ ഈ രണ്ട് ഇത് മാറ്റിക്കഴിഞ്ഞാൽ അവരൊരു വ്യക്തിയാണ്, സ്വതന്ത്രമായിട്ടുള്ള വ്യക്തി.
ഉം. ഉം. അതെ. ഉം.
അപ്പം അവർക്ക് അവരുടേതായ ആരോടാണ് ഇഷ്ടം അല്ലെങ്കിൽ അവർക്കുള്ള ചായ്വ് ഇതൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു റൈറ്റ് അവർക്കുണ്ട്.
ഉം.
ആ ഒരു സ്പേസും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, എന്ത് പറയണം എന്ത് പറഞ്ഞുകൂടാന്നുള്ളത് അവരുടെ. കാരണം അദ്ദേഹം സരനാണെങ്കിലും സരൻ്റെ ഭാര്യയും സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് എഴുതുന്ന ഡോക്ടറാണ്, ഡോക്ടർ സോം.
ഉം. ഉം.
അപ്പം അത് ഓരോരുത്തർക്ക് ഇപ്പം ശബരിനാഥൻ്റെ ഭാര്യ ആയതുകൊണ്ട് നമ്മുടെ ദിവ്യ എസ് അയ്യർക്ക് നല്ലത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, രാധാകൃഷ്ണൻ അദ്ദേഹത്തിന് ഒരു Facebook പോസ്റ്റ് ഇട്ടു, രാധാകൃഷ്ണൻ നമ്മുടെ പുള്ളിക്കാരനുമായിട്ടുള്ള ആ ഒരു ബന്ധം.
അത് പറഞ്ഞുകൂടാ. ഉം. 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 ഉം.
അപ്പോൾ അപ്പോൾ
അത് അത് സൈബർ അറ്റാക്കൊക്കെ വലിയ തോതിലുണ്ടായി.
അറ്റാക്കൊക്കെ ഒരുപാട്. അപ്പം ദിവ്യ എസ് അയ്യർ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരുപാട് സൈബർ അറ്റാക്ക് നേർ നേരിട്ട് അവരെന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒരിതാണ്.
ഉം. ഉം. നിരന്തരം അവർക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഉം.
പക്ഷേ എനിക്കതിൽ തന്നെ രാധാകൃഷ്ണൻ സഖാവിൻ്റെ ആ ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞപ്പം ഇവരാരൊക്കെയാണോ ആറ്റുകാൽ പൊങ്കാല ഇട്ടപ്പോഴും അല്ലെങ്കിൽ ശബരിമല അവിടെ നിന്ന് ഹരിവരാസനം പാടുന്ന ഇതൊക്കെ വന്നപ്പം കളിയാക്കിയ ആൾക്കാർ തന്നെ ഇവരെ പുകഴ്ത്തുന്ന കണ്ടു.
ഉം.
അപ്പോൾ അത് കണ്ടതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അതിലെനിക്ക് ചെറിയ സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു ചിത്രം കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയൊന്നുമില്ല. ഒരു ഒരു മീഡിയ അറ്റൻഷൻ ആർക്കാണത് ഇപ്പോൾ ഇഷ്ടമല്ലാത്തത് ആ രീതിയിലുള്ള ഇതായിട്ട് തോന്നിയിട്ടുള്ളത്, അതിലൊന്നും വലുതായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഉം.
പക്ഷേ ഈ രീതിയിൽ അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അവർക്ക് ആരെ പുകഴ്ത്തി വേണമെങ്കിലും പറയാം.
ഉം.
പക്ഷേ ശബരിനാഥിൻ്റെ ഭാര്യ ആയതുകൊണ്ട് അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ലെന്നുണ്ടോ?
അല്ല, ഇത് ചെന്ന് കൊള്ളുന്നത് ശബരിനാഥിനല്ലേ?
ആയിക്കോട്ടെ, പക്ഷേ അവിടെ ഒരു
ശബരിനാഥനെ ഉന്നം വെച്ചിട്ടാണെങ്കിൽ.
മേ ബി അത് ഇങ്ങനെ പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായും ആൻസറബിൾ അവിടെ ശബരിനാഥ് പാർട്ടിക്കകത്തുള്ള കാർത്തികേയൻ്റെ മകനാണ് അദ്ദേഹം.
ഉം.
മുൻ എം എൽ എ, കോൺഗ്രസ് പാർട്ടിയിൽ മത്സരിച്ചത് മുൻ എം എൽ എ ആണ്. തീർച്ചയായിട്ടും ഈ കളറ് തീർച്ചയായും വന്ന് കൊള്ളും. ശബരിനാഥിന് പറയാൻ മീൻസ് ഇവിടെ രണ്ട് എന്താ പറയുക, കളക്ടർ ദിവ്യയോട് ചോദ്യം ചോദിക്കുന്ന സരൺ ആ ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത് തീർച്ചയായിട്ടും
പക്ഷേ അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശബരിനാഥിൻ്റെ ഭാര്യ മാത്രമല്ല, തിരുവനന്തപുരത്തിൻ്റെ കളക്ടറാണ്.
കള മാത്രമല്ല ഇവർ തുറമുഖ വികസന വകുപ്പ് അതാണ് ആ ആളാണ്.
ആ ആ തുറമുഖ ചുമതലയുള്ള സ്വാഭാവികമായിട്ടും അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവിടെ മുഖ്യമന്ത്രിക്കെതിരെ മോശം പറയാൻ പറ്റും ഒരു വേദിക്ക്?
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ പറയാൻ പറ്റും, പറ്റില്ലല്ലോ. I mean നമ്മുടെ politics വേറെ, നമ്മൾ പ്രൊഫഷനാണത്.
അതെ, നമ്മുടെ പ്രൊഫഷനാണത്.
അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കെതിരെ അനാവശ്യ വിവാദമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
ഉം.
കാരണം ഇങ്ങനെയൊക്കെ കാര്യങ്ങളിൽ പാർട്ടി ഇത്തരം കാര്യങ്ങളിലൊക്കെ പാർട്ടി ഇടപെടാനേ പോകണ്ട.
ഉം, ഉം.
ഇപ്പോൾ ഉമ്മൻചാണ്ടി ഇപ്പം അദ്ദേഹമായിരുന്ന സമയത്ത് മറുപാർട്ടിയിലുള്ള ഒരുപാട് പേർക്ക് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരുണ്ടായിരുന്നു.
ഉം. അതെ.
അദ്ദേഹം ഇവിടുന്ന് മരിച്ചു കഴിഞ്ഞപ്പം കേരളം ഒന്നാ ഒന്നടങ്കം കരഞ്ഞു.
ഉം.
അതിൽ എല്ലാ പാർട്ടി അനുഭാവികളും പാർട്ടി എല്ലാവരും ഉണ്ടായിരുന്നു, കോൺഗ്രസ്.
അതെ അതെ. ഉം, ഉം. കോൺഗ്രസ്സുകാർ മാത്രമല്ല, എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു.
അപ്പം അത് നോക്കി ഇതിലെല്ലാത്തിലും ഈ politics കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാളുടെ ഭാര്യ ആയതുകൊണ്ട് കോൺഗ്രസിന് അനുകൂലം മാത്രം ആയിട്ട് മാത്രമേ സംസാരിക്കാവൂ എന്ന് പറയുന്ന ഒരു നിലപാടിനോട് ഒട്ടും യോജിപ്പില്ല.
ഉം. ഉം. യോജിപ്പില്ല. ഇതിനകത്ത് ഈ സരുൺ പറയുന്നത്, പ്രിയപ്പെട്ട ദിവ്യ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സരിൻ അദ്ദേഹത്തിൻ്റെ പറയുന്നത് ദിവ്യക്കെതിരെ. കടലാസിൽ ഒതുങ്ങാതെ പുറംലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുമ്പും നടപ്പിലാക്കിയിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല, ഒന്ന് മാത്രം പറയാം. മുമ്പും മിടുക്കരായ I A S ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും. കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണ പിശകുകൾ ഉണ്ടാകുന്നത്, തിരുത്തുമല്ലോ എന്ന് സരിൻ ചോദിക്കുകയാണ്. സരിൻ പിന്നെ പറയുന്നത്, ഇങ്ങനെ പുകഴ്ത്തി പറയാതിരിക്കാമല്ലോ. പറയാതിരിക്കാം എന്നല്ല ഞാൻ പറഞ്ഞത്, പറയേണ്ടത് മാത്രം പറഞ്ഞാൽ മതി എന്ന് ദിവ്യ എസ് അയ്യർ ഉപദേശിക്കുക കൂടി ചെയ്യുന്നുണ്ട്.
അല്ല, അതൊരു പോയിന്റാണ്.
ഉം.
ഓഫ് കോഴ്സ് ഇപ്പം പുള്ളിക്കാരത്തി ഈ കടലാസിൽ ഒതുങ്ങുന്ന പദ്ധതികൾ ആ ഒരു ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പറയാം അദ്ദേഹത്തിൻ്റെ ഓക്കെ ഈ ഭരണകാലയളവിലെ ഏറ്റവും മികച്ചൊരു നേട്ടം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആ രീതിയിലൊക്കെ സംസാരിക്കാം.
ഉം. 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 ഉം.
ഒരു പക്ഷേ പാർട്ടിക്കുള്ളിൽ അത് ഭയങ്കരമായിട്ട് വേദന തോന്നിയ ആൾക്കാരുണ്ടാവാം.
ഉം.
കാരണം അത് ആരുടെ സ്വപ്നമായിരുന്നു, ആരുടെ ഒരു വിഷനായിരുന്നു എന്നൊക്കെ നമ്മൾ നോക്കിക്കഴിയുമ്പം ഈ വിഴിഞ്ഞം അതിന് എന്തുമോരം പഴി ഈ ഇടതുപക്ഷം തന്നെ അദ്ദേഹത്തിനെ ക്രൂശിച്ചിട്ടുണ്ട്.
ഉം. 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 അതെ.
ആൾക്കാരെ ഇറക്കി അവിടെ കളിച്ച നാടകങ്ങൾ, പൊറോട്ട നാടകങ്ങൾ ഒരുപാടുണ്ട്.
ഉം.
അപ്പം തീർച്ചയായിട്ടും ആ പാർട്ടിയുടെ സ്ഥാനത്ത് നോക്കുമ്പോൾ അവർക്ക് നന്നായിട്ട് വിഷമമാണ്. ഈ പുകഴ്ത്തൽ വേണ്ടല്ലോ, പുകഴ്ത്താതെ തന്നെ നമുക്ക് തീർച്ചയായും ആ ഒരു രീതിയിൽ നോക്കിക്കഴിയുമ്പോൾ ഞാൻ അപ്പോഴും പറയുന്നുണ്ട് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം.
ഉം. ഉം.
അവർ നാളെ ഒരു പ്രസ്താവന എടുക്കുവാണ്,
ആ പക്ഷേ അതിനകത്ത് ഇപ്പോൾ ഒരു കളക്ടർ എന്ത് പറയണം എന്ത് പറയണ്ട എന്ന് പാർട്ടിയുടെ ഒരു നേതാവിനെ എങ്ങനെ ഉപദേശിക്കാൻ കഴിയും?
അതാണ് തിരിച്ച് മറുപടി നാളെ ഈ മാഡം ദിവ്യ മാഡം കൊടുക്കുകയാണ്.
ഉം.
അതെൻ്റെ സ്പേസാണ്, എൻ്റെ ഭരണഘടന ആർക്കും എന്തും സംസാരിക്കാനും പറയാനും എന്തിനോട് അതിന് റൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് എൻ്റെ സ്പേസാണ്, അത് എനിക്ക് ഞാൻ എന്ത് ഭരണം വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് എൻ്റെ റൈറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സൈഡിന് ആൻസർ ഉണ്ടാവില്ല.
ഉം. അതെ.
ശരി തന്നെയല്ലേ? കാരണം സരിൻ്റെ ഇത് ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള അവരുടേതായ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമാണ്.
ഉം. ഉം. ഉം.
പുകഴ്ത്തണോ ഇകഴ്ത്തണോ എന്ന് തീരുമാനിക്കേണ്ടതും ഓരോരുത്തരാണ്.
ഉം.
എനിക്കതിൽ തെറ്റൊന്നും പറയാനായിട്ട് പറ്റുന്നൊന്നുമില്ല. ഒരു ഒരു പൊതുവേദി, നല്ലൊരു എന്താ പറയുക, എല്ലാവരും കാത്തിരുന്നൊരു വലിയൊരു വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞൊരു സ്വപ്നം യാഥാർത്ഥ്യമാവുന്നു.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നല്ല രണ്ട് വാക്കുകൾ, ചില പൊളിറ്റിക്സിൽ തന്നെ അങ്ങനെ ഉണ്ടല്ലോ.
അതെ. ഉം.
അപ്പം നല്ല കാര്യങ്ങളിലൊക്കെ നല്ലത് പറയുക എന്ന് പറഞ്ഞ് ഈ പൊളിറ്റിക്സ് നമ്മളെവിടെയും ഈ ഒരു പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞ് ശത്രുവിൻ്റെ കയ്യിൽ ആ പൊളിറ്റിക്സ്, പക്ഷേ അയാൾ നല്ലത് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ അയാളുടെ ഭരണകാലയളവിനുള്ളിൽ നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയണം.
ഉം. ഉം.
ശരിക്കും ഞാൻ എപ്പോഴും അത് തന്നെയാണ് ഇപ്പം മോദിജി ഇടുന്നത്.
അതെ.
ഞാൻ എപ്പോഴും പറയും, മോദിജി മന്ത്രിസഭയിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിതിൻ ഗഡ്കരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നുണ്ട്, റോഡൊക്കെ എന്താണ് എന്നുള്ള. അപ്പം എൻ്റെ അവരുടെ പൊളിറ്റിക്സ് കൊള്ളില്ല എന്ന് പറഞ്ഞ് നമ്മൾ അവരെ പുകഴ്ത്താതെ എപ്പോഴും നെഗറ്റീവ് മാത്രം പറയണം എന്നുള്ളതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇത് അദ്ദേഹം തുറന്ന് തന്നെ പറയാം, ഇത് പിണറായി വിജയൻ്റെ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഭരണകാലയളവിനുള്ളിൽ വന്നൊരു സംഭവമാണ്. പക്ഷേ അതിൻ്റെ വിഷൻ ശ്രീ ഉമ്മൻചാണ്ടി സാറും അതിന് എത്രയും എഫേർട്ട് എടുത്തതുമെല്ലാം അദ്ദേഹമാണ്. സ്വർഗത്തിൽ അങ്ങനെ ഇതുണ്ടെങ്കിൽ പുള്ളി ഇരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാർട്ടി ഇടതുപക്ഷം അദ്ദേഹത്തെ ക്രൂശിച്ചതുപോലെ മറ്റൊരു നേതാവിനെയും ക്രൂശിച്ചിട്ടുണ്ടാവില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.